ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെള്ളുത്തുരുത്തി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. വെള്ളുത്തുരുത്തിക്കാവ് എന്ന പേരിൽ ഏറെ പ്രസിദ്ധമായ ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിൽ നാട്ടകം പനച്ചിക്കാട് ദേശത്ത് പത്ത് കരകൾക്ക് അധിപതിയായി വെള്ളുത്തുരുത്തി അമ്മ എന്നറിയപ്പെടുന്നു. ദക്ഷിണ മൂകാംബിക എന്ന് പ്രസിദ്ധമായ പനച്ചിക്കാട് ശ്രീ സരസ്വതി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ തെക്കു കിഴക്കു മാറിയാണ് വെള്ളുത്തുരുത്തിക്കാവിലമ്മയുടെ തിരുസന്നിധി നിലകൊള്ളുന്നത്. എണ്ണൂറിൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ട് ക്ഷേത്രത്തിനെന്ന് ചരിത്രത്തിന്റെ താളിയോലക്കെട്ടുകൾ പറയുന്നു. അഭയവരദയായ കൊടുങ്ങല്ലൂരമ്മയാണ് ഭദ്രകാളി ഭാവത്തിൽ വെള്ളുത്തുരുത്തിക്കാവിൽ കുടികൊള്ളുന്നത്. ഐശ്വര്യദായികയായ അമ്മയെ കൂടാതെ ഉപദേവതകളായി ഗണപതി, പരമശിവൻ, യക്ഷി, ആനമറുത, രക്തേശ്വരി, പഴുക്കാച്ചാത്തൻ, നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതാഗണങ്ങളും കുടികൊള്ളുന്നു. ദേവിയുടെ തിരുനാളായ കുംഭഭരണി നാളിൽ പത്ത് കരകളിൽ നിന്നും ഇവിടേക്ക് ഭക്തർ അമ്മയ്ക്ക് അഭിഷേകം ചെയ്യാൻ കുംഭകുടങ്ങളുമായി എത്തുന്നു.